ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പരിശീലകനായി ഗംഭീർ എത്തിയപ്പോൾ പലർക്കും എതിരഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നെല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു, ഗംഭീറിന്റെ ഈ ടീം ഗംഭീരമെന്ന്. 2.5 ദിവസത്തോളം മഴ അപഹരിച്ചിട്ടും ഒരു സെഷൻ ബാക്കി നിർത്തി മത്സരം ഒരു ടീം ജയിച്ചിട്ടുണ്ടെങ്കിൽ ആ ടീമിന്റെ പേര് ഇന്ത്യ എന്നായിരിക്കും. T20 ലോകകപ്പിൽ തുടങ്ങി ക്യാപ്റ്റൻ രോഹിത് ശർമ്മ തന്റെ ബാറ്റിങ്ങിന്റെ ശൈലി മാറ്റിയിരിക്കുകയാണ്. ടെസ്റ്റും ഏകദിനവുമെല്ലാം കളിക്കുന്നത് T20 സ്റ്റൈലിൽ ആണെന്ന് മാത്രം. IPL താരലേലത്തിൽ രോഹിത് വന്നാൽ വാശിയേറിയൊരു ലേലം താരത്തിനായി നടക്കും എന്നുറപ്പാണ്. രോഹിത്തിനൊപ്പം ഓപ്പൺ ചെയ്യുന്ന ജയ്സ്വാൾ ആകട്ടെ കരിയറിന്റെ തുടക്കത്തിൽ തന്നെ ക്യാപ്റ്റനേക്കാൾ മികച്ച പ്രകടനവും നടത്തുന്നു. ഒരു സമയത്ത് സേവാഗും ഗംഭീറും ചെയ്തിരുന്ന റോൾ ഇന്ന് രോഹിത് ജയ്സ്വാൾ സഖ്യം ചെയ്യുന്നു. ഇന്ത്യക്ക് ടെസ്റ്റിൽ നിലവിൽ ശക്തരായ എതിരാളികൾ ഇല്ല. ഇന്ത്യയുടെ ഈ പ്രകടനങ്ങൾക്ക് പിന്നിലുള്ള മറ്റൊരു പ്രധാന കാര്യം ഫാസ്റ്റ് ബോളേഴ്സിന്റെ പ്രകടനമാണ്. ഇത്രയും മികച്ച ഒരു ഫാസ്റ്റ് ബോളിംഗ് യൂണിറ്റ് ഇതിനു മുൻപ് ഇന്ത്യക്കുണ്ടായിട്ടില്ല എന്ന് വേണം കരുതാൻ. ബുംറ നിലവിൽ ഒന്നാം റാങ്കിൽ എത്തിക്കഴിഞ്ഞു. ഷമി പരിക്കേറ്റ് പുറത്തായ ഒഴിവിലെത്തിയ ആകാശ് ദീപ് ഇതിനകം തന്നെ കാണികളുടെ കയ്യടി നേടിക്കഴിഞ്ഞു. സിറാജും തന്റേതായ സംഭാവനകൾ നൽകുന്നുണ്ട്. ഷമി കൂടി തിരിച്ചെത്തുന്നതോടെ യൂണിറ്റ് വീണ്ടും സ്ട്രോങ് ആകും. ജഡേജയെയും അശ്വിനെയും എഴുതിത്തള്ളാൻ പറഞ്ഞവർക്ക് ഇന്ന് മറുപടി ഇല്ലാതായിരിക്കുകയാണ്. ലോകോത്തര സ്പിന്നേഴ്സും ഒപ്പം മികച്ച ബാറ്റേഴ്സും. ആദ്യ ടെസ്റ്റ് ഇന്ത്യ ജയിക്കാൻ ഇവർ രണ്ടുപേരുമാണ് കാരണക്കാർ. പക്ഷേ ഇവർക്ക് ശേഷം ആര് എന്നത് ചോദ്യചിഹ്നമാണ്. എന്തായാലും ന്യൂസിലാൻഡിനെതിരെ ഇന്ത്യ 3-0-ന് പരമ്പര വിജയിക്കും എന്നുറപ്പാണ്. ഓസ്ട്രേലിയയെ മൂന്നാം തവണയും അടിക്കുക എന്നതാണ് നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം. ഋഷഭ് പന്തും ഗില്ലും കോഹ്ലിയും നല്ല ടച്ചിലാണെന്നത് ഇന്ത്യക്ക് പോസിറ്റീവ് വാർത്തയാണ്. എന്തായാലും ടീം ഇന്ത്യ ബാറ്റിങ്ങിൽ കൂടിയ സ്ട്രൈക്ക് റേറ്റിലാകും ഇനി ടെസ്റ്റ് കളിക്കുക എന്ന കാര്യത്തിൽ സംശയമില്ല.